ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ള സാരി ധാവണിക്ക് ശേഷം ഒരു ഷോളും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സാരി ധാവണീൻ്റെ ഒരു ഐഡിയ കാണിച്ചു തരട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു സാരിയാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആട്ടോ ഈ ഒരു കളർ കോമ്പിനേഷൻ. ഇപ്പോൾ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നമ്മൾ മുന്താണിയായിട്ട് വരുന്ന ആ ഒരു ഭാഗം ആദ്യം ഉള്ളിലാണ് കേട്ടോ ടക്കിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു ഭാഗം വല്ല ഡിസൈനോ കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അതിന് ഉള്ളിൽ കവറായിട്ട് പോകണം. അതിനുശേഷം ഒരേ അളവിൽ ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് എടുത്തിട്ട് നല്ല നീറ്റായിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിലെ പോർഷൻ കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് ചുറ്റി ചുറ്റി എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുക്കുക. ആ ഒരു സാരി കംപ്ലീറ്റ് തീരുന്നത് വരെ നമുക്ക് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. മാച്ച് ആയിട്ടുള്ളൊരു ഷോളും കൂടി വെച്ച് പെയർ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. എൻ്റെ ഷോളിന് കുറച്ച് ലെങ്ത് കുറവാണ്, എന്നാലും കുഴപ്പമില്ല അല്ലേ. പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈലിന് എനിക്ക് നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ് കമന്റിൽ കിട്ടിയത്. എനിക്കും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു Dhavani എനിക്ക് ചേരുന്നുണ്ടോ, ഈ ഒരു കോംബോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് പറയണം. പിന്നെ ഡെയിലി കമന്റ് ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ഞാൻ ഈ ഒരു ഓണം കഴിഞ്ഞിട്ട് സമ്മാനം കൊടുക്കേ.